G2G സംവിധാനം ഉപയോഗിച്ച് ഇന്ത്യ ഇപ്പോഴിതാ 100ഓളം റാഫേൽ വിമാനങ്ങൾക്കാണ് ഓർഡർ കൊടുത്തിരിക്കുന്നത്. നമുക്കറിയാം, ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് ഇന്ത്യക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് അല്ലെങ്കിൽ ഇന്ത്യ ഏറ്റവും വാല്യുബിൾ ആയി കണ്ട, ഇന്ത്യ ഏറ്റവും കൂടുതൽ അതിൽ സഹായിച്ച ഒന്നായിരുന്നു റാഫേൽ ഫൈറ്റർ ജെറ്റുകൾ എന്ന് പറയുന്നത്. എന്റെ ചോദ്യം പ്രശാന്ത് സാർ, ആ സമയത്ത് ഫ്രഞ്ച് പ്രതിരോധ മാസിക പുറത്തിറക്കിയ ഒരു പ്രസ്താവനയിൽ പറയുകയുണ്ടായി, ഈ നമ്മുടെ റാഫേലിനെ പാകിസ്ഥാൻ ഹിറ്റ് ചെയ്തിരുന്നുവെന്ന്. അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ വീണ്ടും എന്തിനാണ് ഇന്ത്യ ഈ 100ഓളം റാഫേൽ വിമാനങ്ങൾക്ക് വീണ്ടും ഓർഡർ കൊടുത്തിരിക്കുന്നത്? യഥാർത്ഥത്തിൽ റാഫേൽ വിമാനങ്ങൾക്ക് പാകിസ്ഥാനിൽ വെച്ച് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ?
ഇപ്പം റഫേൽ വിമാനങ്ങളാണ് നമുക്ക് ഏറ്റവും വിശ്വാസയോഗ്യമായിട്ടുള്ളതും, അല്ലെങ്കിൽ നമ്മുടെ പൈലറ്റുമാർക്ക് ആ വിമാനം ഉപയോഗിക്കുന്നതിന് വളരെ കൂടുതൽ പരിചയസമ്പന്നത ഉള്ളതും കൊണ്ടാണ് മിഗ് വിമാനങ്ങൾ നമ്മൾ പിൻവലിക്കുമ്പോൾ നമുക്ക് കുറവുള്ള വ്യോമസേനയുടെ വിമാനങ്ങൾ വിമാനങ്ങളുടെ കുറവ് നികത്തുന്നതിന് വേണ്ടി നമ്മൾ കൊടുത്തിരിക്കുന്ന കരാറിനകത്ത് താമസം വരുന്നത് കൊണ്ട് G2G സംവിധാനം രാജ്യങ്ങൾ പരസ്പരം നേരിട്ട് എത്രയും പെട്ടെന്ന് ഈ പറഞ്ഞതുപോലെ വിമാനങ്ങൾ കണ്ടെത്തി ഈ സ്ക്വാഡ്രനുകൾ അല്ലെങ്കിൽ അത്തരത്തിൽ കുറവുകൾ പരിഹരിക്കുന്നതിന് വേണ്ടി തയ്യാറാവുന്നത്. അപ്പൊ നമുക്ക് ഏതാണ്ട് 42.5 സ്ക്വാഡ്രൻ വിമാനങ്ങൾ വേണ്ടിടത്ത്, സ്ക്വാഡ്രൻ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 16 തൊട്ട് 18 വരെയാണ്. ഇപ്പോൾ ഉള്ളത് 32 മാത്രമാണ്. അപ്പൊ ഇത് നികത്തുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. കാരണം കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി പറഞ്ഞതാണ്, ഓരോ ഇടത്തെയും കാര്യങ്ങൾ അതാത് ഉദ്യോഗസ്ഥന്മാർ കൃത്യമായിട്ട് ഇടപെട്ട് അതിന്റെ കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോകണം എന്ന് പറഞ്ഞു. വ്യോമസേനയും നാവികസേനയും അല്ലെങ്കിൽ കരസേനയും ഒക്കെ അതിന്റെ രീതിയിൽ കാര്യങ്ങൾ നടത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത് സംഭവിക്കുന്നത്. ഇപ്പം ഇതിനകത്ത് ഈ ഫ്രഞ്ച് പ്രതിരോധ മാസിക അല്ലെങ്കിൽ എന്തുകൊണ്ട് റഫേൽ വിമാനങ്ങൾ പാകിസ്ഥാൻ ഹിറ്റ് ചെയ്തു എന്ന് ഫ്രഞ്ച് പ്രതിരോധ മാസിക ഇന്നലെ വെളിപ്പെടുത്തു, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു വെളിപ്പെടുത്തൽ വന്നതിന് ശേഷം അത് പോസിറ്റീവായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. പാകിസ്ഥാൻ മിസൈലുകൾ സിന്ദൂർ സമയത്ത് ഈ പറയുന്ന റഫേൽ വിമാനങ്ങൾ ഹിറ്റ് ചെയ്തു, ഒരു വിമാനത്തെ ഹിറ്റ് ചെയ്തു അല്ലെങ്കിൽ മിസൈൽ പതിച്ചു. പക്ഷെ അതിനകത്ത് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മിസൈൽ പതിച്ച റഫേൽ വിമാനം അല്ലെങ്കിൽ പാകിസ്ഥാൻ മിസൈൽ പതിച്ച റാഫേൽ വിമാനം ആ മിസൈൽ പതിച്ചതിന് ശേഷവും ആ വിമാനം ഏറ്റെടുത്തിരുന്ന ടാർഗറ്റ് കംപ്ലീറ്റ് ചെയ്തിട്ട് ഇന്ത്യയിൽ തിരിച്ച് പറന്നിറങ്ങി യാതൊരു കുഴപ്പവുമില്ലാത്ത പൈലറ്റ് ഉൾപ്പെടെയുള്ളവർ മാറി. അതാണ് സംഭവിച്ചിരിക്കുന്നത്. ഒരു മിസൈൽ ഒരു വിമാനത്തെ അല്ലെങ്കിൽ ഹിറ്റ് ചെയ്താൽ അതിന്റെ അവസ്ഥ എന്തായിരിക്കും എന്നുള്ള കാര്യം മനസ്സിലാക്കാമല്ലോ. അപ്പൊ ഇത്തരത്തിൽ മിസൈൽ പതിച്ച വിമാനം, അവിടാണ് അതിന്റെ ആ ഒരു ഫ്രഞ്ച് പ്രതിരോധ മാസിക പറഞ്ഞിരിക്കുന്നത്, പതിച്ച വിമാനം ഒരു കുഴപ്പവുമില്ലാതെ അതിനുശേഷം അതിന്റെ ടാർഗറ്റ് ഫിനിഷ് ചെയ്തിട്ട് തിരിച്ച് ഒരുപക്ഷെ ഇന്ത്യയിൽ ഇറങ്ങുവാണെന്ന് പറഞ്ഞാൽ അപ്പൊ തന്നെ ആ പൈലറ്റിന്റെ വൈദഗ്ധ്യം, വിമാനത്തിന്റെ കരുത്ത്, ഈ ഉള്ള കാര്യങ്ങളാണ് വിളിച്ചോതുന്നത്. അതുകൊണ്ട് തന്നെ ഈ റാഫേൽ വിമാനങ്ങൾ ഇപ്പൊ ടാറ്റയും ഒരുപക്ഷെ എനിക്കൊന്ന് മഹീന്ദ്രയും എല്ലാം കൂടെ കൂടിയാണ് ഇപ്പൊ മേക്ക് ഇൻ ഇന്ത്യയിൽ കൂടെ ഈ പറയുന്ന വിമാനങ്ങൾ നിർമ്മിക്കുന്നതിന് വേണ്ടി പോകുന്നുണ്ട്. ഇതിന്റെ ഈ വിമാനങ്ങൾ വാങ്ങിക്കുന്നതിന്റെ കൂടെ കൂടുതൽ വലുപ്പത്തിൽ അല്ലെങ്കിൽ അത്തരത്തിൽ അതിന്റെ പാർട്സ് ഇവിടെ കൊണ്ടുവന്ന് മേക്കിംഗ് ഇന്ത്യ അല്ലെങ്കിൽ മെയ്ഡ് ഇൻ ഇന്ത്യ സംവിധാനത്തിൽ കൂടി തന്നെ അത് നടത്തുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അപ്പൊ അതേ രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന് വേണം കരുതാൻ. അപ്പം ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പം ഈ F-35 വിമാനം അഞ്ചാം തലമുറ യുദ്ധവിമാനമാണല്ലോ ഇപ്പൊ ഈ പറയുന്ന അമേരിക്കയുടെ, അല്ലെങ്കിൽ ഇപ്പം റഫേൽ വിമാനം, ഈ പറയുന്ന യുദ്ധക്കോപ്പുകൾ S-400 അല്ലെങ്കിൽ റഷ്യയുടെ, അല്ലെങ്കിൽ നമ്മുടെ അഗ്നി 5 ഇപ്പൊ നമ്മൾ മുമ്പ് ചർച്ച ചെയ്ത പോലെ പല, അല്ല ഞാൻ ഈ പറയുന്ന പല യുദ്ധോപകരണങ്ങൾ, അപ്പൊ PL-15 ചൈനയുടെ, ഇതെല്ലാം എന്ന് പറഞ്ഞാലേ ഓരോ രാജ്യങ്ങളും ഈ പറഞ്ഞതുപോലെ നമ്മുടെ ഈ കാർ കമ്പനി മറ്റ് കമ്പനികളൊക്കെ പറയുന്ന പോലെ ഓരോ രാജ്യങ്ങളും നിർമ്മിക്കുന്ന ഈ പറയുന്ന ആയുധങ്ങൾ, ആയുധ കച്ചവടം നടക്കുന്നുണ്ടല്ലോ, അതിന്റെ നടത്തുന്നതിന് വേണ്ടി ഓരോരുത്തരും ഈ പറയുന്ന റഫേൽ വിമാനത്തെ പറ്റി ഫ്രാൻസ് പറയും, അതിന്ന ആൾക്കാർ മേടിച്ചിട്ടുണ്ടെന്ന് പറയും, ഈ പറയുന്നത് പോലെ S-400 നമ്മൾ അല്ലെങ്കിൽ അതിന്റെ പ്രതിരോധ സംവിധാനത്തെ പറ്റി റഷ്യ പറയും, അത് വലുതാണെന്ന് പറയും, താഡിനെ പറ്റി അമേരിക്ക പറയും. ഇപ്പൊ ഇതെല്ലാം പറയുമ്പോൾ ഇതിനകത്ത് ഇപ്പം ഈ പറയുന്ന പ്രതിരോധ സംവിധാനത്തിലൂന്നി സംസാരിക്കുന്ന ഫ്രഞ്ച് മാസിക പറഞ്ഞതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ഇതൊരു കച്ചവടത്തിന്റെയും കൂടെ ഭാഗമായിട്ട് പറഞ്ഞതാണ്. അതിന്റെ കൂടെ ഈ പറഞ്ഞതുപോലെ ആ വിമാനത്തെ തകർക്കാൻ പറ്റാത്ത സമയത്ത് തന്നെയാണ് സിന്ദൂരിൽ ഈ പറയുന്ന J-16 എന്ന് പറയുന്ന വിമാനങ്ങളെ തകർത്തതായിട്ടും അല്ലെങ്കിൽ അത്തരത്തിൽ വിമാനം തകർത്ത വിവരം പാകിസ്ഥാൻ വിടാതിരിക്കുന്നതുമായിട്ടുള്ള വാർത്തകൾ ദേശീയ മാധ്യമങ്ങളിൽ വരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഈ റഫേൽ വിമാനങ്ങൾ നമ്മൾക്ക് വേണ്ടപ്പെട്ടതാകുന്നു. സിന്ദൂരിൽ ഏറ്റവും വലിയ അറ്റാക്കുകൾ നടത്തി നമ്മളുടെ മുഖം രക്ഷിച്ചതാകുന്നു. നമ്മൾ നമ്മളുടെ വ്യോമസേനയ്ക്കകത്ത് കുറവുകൾ പരിഹരിക്കാൻ അതിനെ തന്നെ ആശ്രയിക്കുന്നു. ആ വിമാനങ്ങൾ കുറവുകൾ പരിഹരിക്കാൻ എന്തുകൊണ്ട് ഇന്ത്യ ഉപയോഗിക്കുന്നു എന്നതിന്റെ വ്യക്തത വരുത്തിയുള്ള കാര്യമാണ്. റഫേലിൽ പാകിസ്ഥാൻ മിസൈൽ വർഷിച്ചിട്ട് പോലും ആ വിമാനം തകരാതെ അതിനെ ഏൽപ്പിച്ച ടാർഗറ്റ് കംപ്ലീറ്റ് ചെയ്ത് തിരിച്ചു. ഞാൻ പറഞ്ഞു വന്നത് ഈ ആയുധ കച്ചവടം, ഇപ്പൊ ഇന്ത്യയിലെ ആയുധ കച്ചവടമുണ്ട്. സിന്ദൂരിന് ശേഷം നമ്മൾ ആയുധം വലിയ വലുപ്പത്തിൽ ലോകത്തുള്ള രാജ്യങ്ങളെല്ലാം വേണ്ടി വരുന്നു. അതേസമയം തന്നെ സിന്ദൂരിനോട് നിൽക്കുമ്പോൾ ചൈനയുടെ ആയുധം പുറകിൽ പോകുന്നു. ചൈനയുടെ ആയുധമാണല്ലോ നമ്മളെ അറ്റാക്ക് ചെയ്യാൻ ഉപയോഗിച്ചത്. ചൈനയുടെ വിമാനങ്ങൾ പുറകിൽ പോകുന്നു. PL-15 ബ്രഹ്മോസിനെക്കാട്ടി വലുതാണെന്നും അല്ലെങ്കിൽ അമേരിക്കയെ വെല്ലുവിളിക്കുന്നതാണെന്ന് പറഞ്ഞ ആ മിസൈൽ നമ്മൾ ഈ ജീവനോടെ പിടിക്കുന്നു. ഇതിന്റെ കൂടെ തന്നെ അമേരിക്കയുടെ J-16 വിമാനങ്ങൾ പോകുന്നു. ലോകത്തെ ഡ്രോണുകളുടെ രാജാക്കന്മാർ എന്ന് പോലും വിശേഷിപ്പിച്ചിരുന്ന തുർക്കിക്ക് സംഭവിക്കുന്നു. തുർക്കിയുടെ ഡ്രോണുകൾ ആർക്കും വേണ്ടാതെ പോകുന്നു. ഈ സമയത്തെല്ലാം നമ്മുടെ പ്രതിരോധ സംവിധാനവും നമ്മുടെ മിസൈലുകളും റാഫേൽ വിമാനങ്ങളും അല്ലെങ്കിൽ റഷ്യയുടെ S-400 ആ രീതിയിലേക്ക് ഉയർന്നു വരുന്ന ഒരു അവസ്ഥ. അതായത് ഇതൊരു കച്ചവടമാണ്. നമുക്കറിയാലോ ബോഫേഴ്സ് തോക്കിടപാട് കച്ചവടം എന്ന് പറഞ്ഞാൽ ഇതിപ്പോ ഒരു രാജ്യത്ത് നിന്ന് ഒരു രാജ്യത്തേക്ക് മേടിക്കുമ്പോൾ ആ രാജ്യത്തെ ഭരണാധികാരികൾ കച്ചവടക്കാരാണെങ്കിൽ ഇത് കമ്മീഷൻ ഉണ്ട്, അതിനകത്ത് അനൗദ്യോഗികമായിട്ടൊന്നുമില്ല. 20% 100 രൂപയ്ക്ക് ഈ 20 രൂപ വീതം കൊടുക്കും. ആരാ മേടിക്കുന്ന വെച്ചാൽ അത് അവര് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അഴിമതിയാണെന്ന് പറയുന്നത്. ഇപ്പൊ നേരത്തെ ഇരുന്ന കോൺഗ്രസിന്റെ ബോഫേഴ്സ് ഇടപാട്, മറ്റിടപാടുകളൊക്കെ അറിയാമല്ലോ. അതിനകത്ത് ആര് മേടിച്ചു, അല്ലെങ്കിൽ അതിന്റെ ആരോപണം ആരുടെ പേരിൽ വന്നു, അതിന്റെ ഒരു ഭരണം നഷ്ടപ്പെട്ട കോൺഗ്രസ്, അന്നത്തെ കോൺഗ്രസിനെയൊക്കെ നമുക്കറിയാം, EP Singh കൊണ്ടുവന്ന, അല്ലെങ്കിൽ VP Singh അന്നു കൊണ്ടുവന്നത്. അപ്പൊ ഇപ്പം ഈ പറയുന്ന ഈ വാർത്തകൾ വരുന്നതും അല്ലെങ്കിൽ ഇത്തരത്തിൽ വരുന്നതും ഈ പറയുന്ന അതിന്റെ പ്രൊമോഷന് വേണ്ടി ആകുന്നു. പിന്നെ ഇതിന്റെ കൂടെ ഇപ്പം അഴിമതി ഇതിന്റെ പുറകിലുണ്ട്, അല്ലെങ്കിൽ കമ്മീഷൻ മേടിക്കുന്ന ഒരു കാര്യമുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ഇപ്പൊ ഇരിക്കുന്ന ഗവൺമെന്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ 20% കമ്മീഷൻ ഉണ്ടല്ലോ. ഇപ്പൊ റാഫേൽ അവിടുന്ന് മേടിക്കുന്നു, 20% കമ്മീഷൻ ഉണ്ട്, 1 കോടി രൂപയ്ക്കകത്ത് 20 ലക്ഷം, ആ ശരി കമ്മീഷൻ വേണ്ട, ആ 20 ലക്ഷം രൂപയുടെ കുറച്ച് തന്നേക്ക്. ആ രീതിയിലേക്ക് ഒരു ഗവൺമെന്റ് ആയി ഇരിക്കുന്നത്. അപ്പൊ ആ രീതിയിലേക്കുള്ള കാര്യങ്ങളായിരിക്കുന്നു. അപ്പം നമ്മുടെ കുറവുകളെ നിരത്താൻ വീണ്ടും റഫേലിനെ, മിഗ് വിമാനങ്ങൾ റഫേലിനെ ഉപയോഗിക്കുന്നതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ അതിന്റെ സാങ്കേതിക വിദ്യ, ഒരുപക്ഷെ അത് നമുക്ക് ആ സാങ്കേതിക വിദ്യ തന്ന് ഇവിടുത്തെ മേക്കിംഗ് ഇന്ത്യ മെയ്ഡ് ഇൻ ഇന്ത്യയിൽ കൂടി നിർമ്മിക്കുന്നതിന്, അടിയന്തരമായിട്ട് ഉപയോഗിക്കുന്നതിന്, അല്ലെങ്കിൽ നമ്മുടെ പൈലറ്റുമാർ അതിന്റെ സാങ്കേതിക വിദ്യയുമായിട്ട് ഏറ്റവും പൊരുത്തപ്പെടുന്നതിന്, ആ വിമാനം പറത്തുന്നതിന് നമ്മളുടെ പൈലറ്റുമാർ വളരെ വൈദഗ്ധ്യമുള്ളവരായി മാറിയിരിക്കുന്നു. അപ്പം നമ്മൾക്ക് ഏറ്റവും ഉതകുന്ന രീതിയിൽ, വിശ്വസിക്കാവുന്ന രീതിയിൽ, നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങൾ അതേപടി നടത്തിയെടുക്കാൻ കഴിയുന്ന രീതിയിലേക്കുള്ള ഒരു വിമാനമായതുകൊണ്ട് തന്നെയാണ് ഈ പറയുന്ന റഫേൽ വിമാനങ്ങൾ നമ്മൾ വീണ്ടും മേടിക്കാനും നമ്മളുടെ കുറവുകൾ അതിനകത്തൂടെ പരിഹരിക്കാനും. അപ്പൊ റഫേലിന്റെ ഏറ്റവും പുതിയ F4 വേർഷനാണ് നമ്മളിപ്പം മേടിക്കുന്നതിന് വേണ്ടി കരാർ കൊടുത്തിരിക്കുന്നത്. അത് തന്നെയാണ് ഇതിന്റെ കാരണം. ഇത് റഫേലിനെ ഈ നമ്മുടെ പപ്പു പറഞ്ഞതുപോലെ, നമ്മുടെ ചില ചാനലുകളൊക്കെ എന്ന് പറഞ്ഞതുപോലെ അടിച്ചിട്ടടാ പാകിസ്ഥാൻ അടിച്ചിട്ടടാ എന്നൊക്കെ പറഞ്ഞതിനകത്ത് ഫ്രഞ്ച് പ്രതിരോധ മാസിക പറഞ്ഞിട്ടുണ്ട്, അടിച്ചിട്ടും വീണില്ലടാ സാധനം വീണ്ടും അടിയും കൊണ്ട് അവൻ അവന്റെ ടാർഗറ്റും പൂർത്തീകരിച്ചിട്ട് ഇന്ത്യയിൽ പറന്നിറങ്ങി. അതുകൊണ്ട് റഫേൽ ഇന്ത്യ കൂടുതൽ വലിപ്പത്തിൽ മേടിക്കാനും എണ്ണം കൂട്ടാനും കുറവുകൾ പരിഹരിക്കാനും റഫേലിനെ വിശ്വസിക്കുന്നു. അതുകൊണ്ട് F4 version കൂടി ഇവിടെ മേടിക്കുന്നു. അത് ഏതാണ്ട് 90-ൽ പുറത്താകുന്നു. അത് കരാർ അടിസ്ഥാനത്തിൽ ഏതാണ്ട് 8 കൊല്ലത്തോളം കരാർ അടിസ്ഥാനത്തിൽ നമുക്ക് വിചാരിക്കുന്ന അവസ്ഥയിൽ പെട്ടെന്ന് കിട്ടാത്ത രീതി വന്നപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ പ്രതിരോധ സംവിധാനം അല്ലെങ്കിൽ ദ്വിമുഖ ശത്രു അല്ലെങ്കിൽ ഈ പറയുന്ന ബംഗ്ലാദേശും പാകിസ്ഥാനും അല്ലെങ്കിൽ ബംഗ്ലാദേശും അല്ലെങ്കിൽ ചൈനയും പാകിസ്ഥാനും ഇവരെയൊക്കെ മറികടക്കുന്നതിന് വേണ്ടി പെട്ടെന്ന് മേടിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ള വാർത്തയാണ്. അതിന്റെ കൂടെ അതിന്റെ പ്രാഗൽഭ്യം തെളിയിക്കുന്ന രീതിയിലേക്കുള്ള ഒരു വാർത്ത കൂടി ഇതിന്റെ കൂടെ കൂട്ടി വായിച്ചു എന്ന് മാത്രം.
യെസ്, എന്തായാലും 100ഓളം പുതിയ റഫേലുകളാണ് ഇന്ത്യയിലേക്ക് വരാൻ പോകുന്നത്. ഇന്ത്യ അത്രയേറെ എണ്ണം റഫേലുകൾക്ക് ഓർഡർ കൊടുത്തിട്ടുമുണ്ട്. ചൈനയും പാകിസ്ഥാനും ഉൾപ്പെടെ ഇന്ത്യയുടെ ഈ റഫേലിന്റെ ഓർഡറിൽ ഒന്ന് ഞെട്ടിയിട്ടുണ്ടെന്ന് നിസ്സംശയം പറയാം. കാരണം പാകിസ്ഥാനിൽ വെച്ച് ആക്രമിക്കപ്പെട്ടു എന്ന് പറഞ്ഞിട്ടും അവർ ഹിറ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ടും സുരക്ഷിതമായി റഫേൽ ഇന്ത്യയിലെത്തി എന്നുള്ളതാണ് വ്യക്തമാണ്. Thank you Prashant.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.